വടകര ഉപജില്ലാ കലോത്സവത്തിന് സ്റ്റേജ് മത്സരങ്ങൾക്ക് വർണാഭമായ തുടക്കം. നവംബർ 3 മുതൽ 6 വരെ JNM സ്കൂളിൽ വെച്ചാണ് മത്സരങ്ങൾ നടന്നുവരുന്നത്.
തക്കിട്ട ജം ജം തക്കിട്ട ജം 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 തക്കിട്ട തക്ക ധിമി തക്ക ജണു തദിൻ ദിന്ന താം ജം തക്കിട്ട ജം ജം തക്കിട്ട തക്ക ധിമി തക്ക ജണു തദിൻ ദിന്ന താം ജം തക്കിട്ട ജം ജം തക്കിട്ട തക്ക ധിമി തക്ക ജണു തദിൻ ദിന്ന താം.
LP, UP, high school, higher secondary വിഭാഗങ്ങളിൽ 10 വേദികളിലായി 275 ഇനങ്ങളിൽ 6000-ത്തോളം വിദ്യാർത്ഥികളാണ് മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്. കലോത്സവ പങ്കാളികൾക്ക് ആദ്യ ദിവസം ചിക്കൻ ബിരിയാണി വിതരണം ചെയ്തത് ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. തിരക്കില്ലാതെ എല്ലാവർക്കും ഭക്ഷണം കഴിക്കാൻ വിശാലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയത്. പരിസ്ഥിതി സൗഹൃദമായാണ് ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. കലോത്സവ നഗരിയിൽ എല്ലായിടത്തും അവശിഷ്ടങ്ങൾ നിക്ഷേപിക്കാൻ വല്ലം, വെള്ളം കുടിക്കാൻ മൺപാത്രം എന്നിവ സജ്ജീകരിച്ചിട്ടുണ്ട്.
ആരാ അങ്ങനെ പറയണത്? അവരുടെ കഥ കഴിച്ചതിന് ശേഷം കാര്യം. ചിലരങ്ങനെ പറയണതേ ഉള്ളൂ. ആരായാലും അങ്ങനെ ചെയ്യാൻ പാടില്ല, അവരുടെ കഴിക്കന്നെ വേണം. അപ്പൊ അതുകൊണ്ടെന്താ കാര്യം? അവരുടെ കഥ കഴിച്ചാ വേറെ ചിലർ പറഞ്ഞു തുടങ്ങും, പിന്നെ അവരുടെ കഥ കഴിക്കേണ്ടി വരും. പിന്നെ അതിനെ നേരം കാണും. ഒന്നും ചെയ്യണ്ടെന്നോ? ഒന്നും ചെയ്യണ്ടെന്നല്ലത് പറഞ്ഞത്. പറഞ്ഞിട്ടുള്ള വിധി ഞാൻ പറയാം. ആരാണോ അങ്ങ നാഥനല്ല എന്ന് പറയണത്, അപ്പൊ അവർക്ക് വേറെ ഒരു നാഥനുണ്ടാവല്ലോ. എന്തേ നോമല്ലാണ്ട് വേറെ നാഥനോ? ഇതല്ലേ പറഞ്ഞത്. അവരാരെയും കണക്കാക്കിണ്ടാവല്ലോ. അവരുടെ കഥ കണ്ട് കഴിക്കുക. അപ്പൊ ആരാത്? ഹൈ, അങ്ങത്ര ഇതിനായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. അതൊരു നിസാര വാനരൻ ദാ, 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 ദാ. അദ്ദേഹത്തെ പോലുള്ള ഒരു കൂരങ്ങൻ. കൂരങ്ങനോ ലോകനാഥനോ? അതല്ലേ പറഞ്ഞത്.